കൊട്ടിയം തഴുത്തല ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിലെ അവിട്ടം തിരുനാൾ മഹോത്സവം 21-ന് തുടങ്ങി 30-ന് ഗജമേളയോടും കെട്ടുകാഴ്ചയോടും ആറാട്ടോടും കൂടി സമാപിക്കും. 21-ന് രാവിലെ 8:45-നും 9 മണിക്കുമിടയിൽ നടക്കുന്ന ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി പട്ടത്താനം തടത്തിൽ മഠം DK Chandrasekharan തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. ഉത്സവത്തിനു മുന്നോടിയായുള്ള തങ്കയങ്കി ഘോഷയാത്ര 18-ന് വൈകിട്ട് 5-ന് മുഖത്തല ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കും. 19-ന് നടക്കുന്ന മാനവീയ സമ്മേളനം NK Premachandran MPയും കലാപരിപാടികൾ PC Vishnunath MLAയും ഉദ്ഘാടനം ചെയ്യും. വിവിധ തലങ്ങളിൽ മികച്ച വിജയം നേടിയവരെ മുൻമന്ത്രി J Mercykuttyamma ആദരിക്കും. ചാത്തന്നൂർ ആനന്ദതീരത്തിലേക്കുള്ള മരുന്ന് വിതരണം SNDP Chathannoor union president BB Gopakumar നിർവഹിക്കും. ജനുവരി 20-ന് വൈകിട്ട് 3:30-ക്ക് കൊടിമര ഘോഷയാത്ര നടക്കും. 21-ന് രാവിലെ 11-ന് തൃക്കൊടിയേറ്റും സദ്യയും തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും സമൂഹ സദ്യയും നടക്കും. 30-ന് രാവിലെ ആനയൂട്ടും വൈകിട്ട് കൊട്ടിയം ജംഗ്ഷനിൽ ഗജമേളയും നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികളായ president V Radhakrishnan, secretary Prajeesh RM, vice president Shivaji, treasurer Y Premkumar, union പ്രതിനിധി അജയ് B Anand, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ RS Rajneesh, Shaji Sathyan, Jyothikumar എന്നിവർ അറിയിച്ചു.
ബന്ധപ്പെട്ട് ഏകദേശം എല്ലാ കാര്യങ്ങളും ക്ഷേത്ര കമ്മിറ്റിയുടെയും ഉത്സവ കമ്മിറ്റിയുടെയും ഭാഗത്തു നിന്നുള്ള എല്ലാ ക്രമീകരണങ്ങളും ആയിട്ടുണ്ട്. പറഞ്ഞ പോലെ നിയന്ത്രണങ്ങൾ ഒരുപാട് നേരിടുന്നൊരു വർഷമാണ്. ഇനിയുള്ള വർഷങ്ങളിലും അങ്ങനെ തുടർന്ന് പോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അധികാരികളുമായി സംസാരിച്ചപ്പോഴും പല ഓഫീസുകളിലും അനുമതിക്കെല്ലാം ചെന്നപ്പോഴും നിയമങ്ങൾ കർശനമായി പാലിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ആചാരങ്ങളും കൊണ്ടുപോകണം എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ ഈ വർഷം ഉത്സവം ക്രമീകരിച്ചിരിക്കുന്നത്. പറഞ്ഞ പോലെ സൗണ്ടിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം 10 മണിയോടുകൂടി തന്നെ പ്രോഗ്രാമുകൾ തീരുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കുറച്ച് ഇളവുകൾ വന്നെങ്കിലും നമ്മൾ ഈ ഉത്സവം പ്രാരംഭ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് അതിൽ വളരെയധികം കർശനമായ നിയന്ത്രണങ്ങളായിരുന്നു. അതനുസരിച്ചുള്ള രീതിയിലാണ്. അതാണ് നമ്മൾ ഈ ഗജമേളയാണ് അവിട്ടം തിരുനാൾ മഹോത്സവത്തിൻ്റെ പ്രാധാന്യ ആകർഷണം. അപ്പോൾ അതിൽ ഇപ്പം പ്രൗഢി കുറഞ്ഞിട്ടില്ല, എന്നാലും എണ്ണത്തിൽ കുറച്ച് കുറവ് വന്നിട്ടുണ്ട് ഇപ്രാവശ്യം. പിന്നെ കെട്ടുകാഴ്ച ഗംഭീരമാക്കാനായിട്ട് വടക്ക് നിന്നുള്ള കലാരൂപങ്ങൾ, അതായത് നമ്മുടെ തെക്കൻ കേരളത്തിലോട്ട് വലുതായിട്ട് വരാത്ത പാലക്കാട്, തൃശ്ശൂർ ഇവിടെ നിന്നുള്ള കലാരൂപങ്ങൾ, തെയ്യം, തിറ, നിലക്കാവടി, പിന്നെ ഫാൻസി ആയിട്ടുള്ള കുറേ ഐറ്റങ്ങൾ, പുലികളി, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ, കലാരൂപങ്ങൾ നമ്മൾ ഈ വർഷം ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അത് എല്ലാവർക്കും ഒരു പുതിയൊരു അനുഭവമായിരിക്കും. നമ്മുടെ ഈ ഭാഗത്തോട്ട് അത് കൂടുതലായിട്ട് വന്നിട്ടില്ല. പിന്നെ പറഞ്ഞ പോലെ.